പ്രിയമുള്ളവരെ, 29-ാമത്തെ ഞായറാഴ്ചയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൃപയുടെ ഒരു ദിനമായി ഈ ദിനം മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എങ്ങനെ നാം പ്രാർത്ഥിക്കണം എന്ന് പ്രത്യേകമായി ഇന്നേ ദിനത്തിൽ നമ്മെ പഠിപ്പിക്കുക. അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുമ്പോൾ അകലെയുള്ള ഒരൊരുക്കം, അടുത്തുള്ള ഒരൊരുക്കം, ഏറ്റവും അടുത്തുള്ള ഒരൊരുക്കം, ഈ മൂന്നൊരുക്കങ്ങളെക്കുറിച്ച് പ്രാർത്ഥനയിൽ പ്രത്യേകമായി അമ്മ ത്രേസ്യ പഠിപ്പിക്കുമ്പോൾ ദൈവത്തെ കണ്ടെത്തുവാൻ ഏറ്റവും നല്ല മാർഗം പ്രാർത്ഥനയാണെന്നാണ് പറയുക. അമ്മ ത്രേസ്യ പറയുന്നത് ഒരു ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ തന്നെയുള്ളതാണ് അകലെയുള്ളൊരുക്കം. ആ ദിവസം എങ്ങനെ ജീവിക്കണം, എപ്രകാരം ജീവിക്കണം, കർത്താവിൻ്റെ വഴിയിലൂടെ എങ്ങനെ നടക്കണം എന്നൊക്കെ ചിന്തിച്ചാലോചിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വിശേഷമായി വചനത്തിൻ്റെ നിറവിൽ ജീവിച്ചുകൊണ്ട് ആ ദിവസം സൽക്കർമ്മനിരതായി കൃപ നഷ്ടപ്പെടുത്താതെ ജീവിക്കുക എന്നുള്ളത്. രണ്ടാമതായി അമ്മ ത്രേസ്യ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നാം പ്രാർത്ഥിക്കുമ്പോൾ അടുത്തുള്ളൊരുക്കം, എത്രമാത്രം നമ്മൾ ഓരോരുത്തരും ഒരുങ്ങി എന്ന് ചിന്തിക്കുക. എവിടെയൊക്കെയാണ് നമുക്ക് വീഴ്ചകൾ വന്നു പോയത്, എവിടെയാണ് നമുക്ക് കൃപ നേടിയെടുക്കാൻ സാധിച്ചതെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഏറ്റവും അടുത്തൊരുക്കത്തിലേക്ക് പ്രവേശിക്കും. ദൈവവും ഞാനുമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധമാണ് ഏറ്റവും അടുത്തുള്ളത്. വന്നുപോയ വീഴ്ചകൾക്കൊക്കെ ദൈവത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ദൈവവുമായിട്ടുള്ള അടുത്ത ഒരു സംഭാഷണം, പരസ്നേഹ പ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു, എത്രമാത്രം അഹങ്കാരം കൂടാതെ എളിമയോടുകൂടി എനിക്ക് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു, ദൈവത്തിൻ്റെ തിരുമുമ്പിൽ എത്രമാത്രം ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ലോക വസ്തുക്കളോടുള്ള എൻ്റെ താല്പര്യത്തെ ഞാൻ വിലയിരുത്തണം എന്ന് പറഞ്ഞാൽ ലോകത്തോടുള്ള വിരക്തി എന്നാണ് അമ്മ ത്രേസ്യ പറയുക. ഡിറ്റാച്ച്മെൻറ്റ്, ദൈവത്തോട് ഉള്ള സ്നേഹം ലോകത്തോടുള്ള വിരക്തിയാണ്.
ഇന്നത്തെ വായനകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന ഒരു സാധാരണ പ്രാർത്ഥനയാണ്. സാധാരണ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ തനിക്ക് അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസ്ഥ. മോശ എന്ന മനുഷ്യനെക്കുറിച്ച് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തൻ്റെ ജനത്തിന് വേണ്ടി വിളിക്കപ്പെട്ട ഒരു നേതാവ്, ആ ജനത്തിൻ്റെ വിജയത്തിന് വേണ്ടി കരങ്ങൾ തളരാതെ ഉയർത്തിപ്പിടിച്ച് തളർന്നു പോയപ്പോൾ മറ്റുള്ളവരുടെ സഹായത്താൽ ആ കൈ ഉയർന്നു തന്നെ നിൽക്കുവാൻ തൻ്റെ ജനത്തിൻ്റെ നിലവിളി ഉത്തരം കൊടുക്കുന്ന ദൈവത്തിൻ്റെ തിരുമുമ്പിൽ തൻ്റെ ജനം വിജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി കൈ ഉയർത്തിപ്പിടിച്ച മനുഷ്യൻ. ഒരു കുടുംബത്തിന് വേണ്ടി ഒരു കുടുംബനാഥൻ, കുടുംബനാഥ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരെങ്കിലും ദൈവ തിരു സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഉത്തരം ലഭിക്കുമെന്ന് പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ തിമോഥെയോസിന് എഴുതിയ ലേഖനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിൽ നാം വ്യാപൃതരായിരിക്കണം. ദൈവത്തിൻ്റെ മുമ്പാകെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുന്ന യേശു ക്രിസ്തുവിൻ്റെ മുമ്പാകെയും അവൻ്റെ ആഗമനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരിൽ ഞാൻ നിന്നെ ഇപ്രകാരം ചുമതലപ്പെടുത്തുന്നു. വചനം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക, മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുക, അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക. ക്ഷമ കൈവിടാതെ പ്രബോധനത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട്. വളരെ ശക്തമായിട്ടുള്ളൊരു വചനമാണ്. ക്ഷമ വിടാതെ, അസ്വസ്ഥതകളൊന്നും കടന്നു വരാതെ ദൈവവചനത്തിൽ ശ്രദ്ധയൂന്നിക്കൊണ്ട് നിൻ്റെ ജീവിതത്തെ നീ നയിക്കണം. അപ്പോൾ ദൈവം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്കെല്ലാം സാധാരണയായിട്ട് അനുഭവവേദ്യമാകുന്ന നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ നടക്കുന്ന ചില സംഭവമാണ് ഒന്നുപോലെയാണ് ഇന്ന് കർത്താവ് പറഞ്ഞ ഉപമയിലും കാണുവാനായിട്ട് സാധിക്കുക. ദൈവത്തെ ഭയപ്പെടുന്നില്ല, മനുഷ്യരെ വകവയ്ക്കാത്തൊരു മനുഷ്യൻ, ന്യായാധിപനാണ്. പക്ഷേ അവൻ ന്യായം നടത്തി കൊടുക്കുന്നവൻ, ആരെയും ഭയപ്പെടാതെ ഒന്നും കൂശാതെ തൻ്റെ കാര്യങ്ങൾ മുൻനിർത്തി ജീവിച്ചുകൊണ്ട് പോകുന്ന ആ മനുഷ്യൻ്റെ മുമ്പിലേക്കാണ് വിധവ വന്ന് യാചിക്കുന്നത്, തനിക്ക് നീതി നടത്തിത്തരണം. ശല്യം ഒഴിവാക്കാനെങ്കിലും അവളുടെ നിരന്തരമായിട്ടുള്ള വരവ് നിർത്താനെങ്കിലും അയാൾ ആഗ്രഹിച്ചുകൊണ്ട് അവൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും.
നിരന്തരം പ്രാർത്ഥിക്കുക, നിരാശ കൂടാതെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമാണ്. അത് നമ്മുടെ സമയമനുസരിച്ചല്ല. ക്രോണോസും കെയ്റോസും ഉണ്ട്. ക്രോണോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമയമാണ്. ഈ 24 hours, 365 ദിവസം. ഓരോ 24 അവേഴ്സും നമ്മൾ ഒരു ദിവസമായി കണക്കാക്കുന്നത് പോലെ അല്ല ദൈവത്തിൻ്റെ കണക്ക്. കെയ്റോസ് എന്നാണ് പറയുക ദൈവത്തിൻ്റെ സമയം. 1000 ദിവസങ്ങൾ അവന് 1000 വർഷങ്ങൾ ഒരു ദിവസം പോലെ എന്നാണ് പറയുക. നമ്മുടെ പ്രാർത്ഥന ചിലപ്പോൾ എളുപ്പം കേട്ടേക്കാം. പ്രാർത്ഥിക്കുന്ന ഉടനെ നമുക്കത് സാധിച്ചു തന്നേക്കാം. കാരണം അതിനകത്ത് അപകടങ്ങളൊന്നുമില്ല, നിൻ്റെ നന്മയ്ക്കായിട്ടത് ഉപകരിക്കും എന്നുള്ളത് കൊണ്ട് ദൈവം ഉടനെ പ്രാർത്ഥന കേട്ട് നമുക്ക് ഉത്തരം നൽകും. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് താമസം വരും. കർഷകൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും കാത്തിരിക്കുന്നത് പോലെ ചിലപ്പോൾ ഒരു കാത്തിരിപ്പ് നമുക്ക് വേണ്ടി വരും. നമുക്ക് നന്മ ഉളവാകാൻ വേണ്ടിയിട്ടാണ് ദൈവം ആ കാത്തിരിപ്പിന് നമ്മെ ഒരുക്കാൻ, സാഹചര്യങ്ങളൊരുക്കാൻ, അത് ഒരിക്കലും തിന്മയായിട്ട് ഭവിക്കാതിരിക്കാനാണ് ചിലപ്പോൾ കാലവിളംബം വരുന്നത്. ചിലത് നമുക്ക് നൽകത്തില്ല, കാരണം അത് നമുക്ക് ഗുണപ്രദമല്ല. ദൈവം സ്നേഹിക്കുന്നവർക്കെല്ലാം നന്മയായിട്ട് മാറാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവൻ്റെ ദുഃഖങ്ങളല്ല, അവൻ്റെ സമൃദ്ധിയാണ്, ഐശ്വര്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് പ്രത്യേകമായിട്ട് നാം മനസ്സിലാക്കുക. ഈ ഞായറാഴ്ച നമ്മെ പഠിപ്പിക്കുന്നത് തന്നെയാണ്. നിരാശ കൂടാതെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി, എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായി, ഒരുക്കത്തോടുകൂടി പ്രാർത്ഥിക്കുക. തന്ന നന്മകൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് സ്തുതികൾ പറഞ്ഞുകൊണ്ടായിരിക്കണം നിൻ്റെ യാചനകളെ സമർപ്പിക്കേണ്ടത്. പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദൈവം അത്യുന്നതനാണ്, സർവശക്തനാണ്, സർവ അധിപനാണ്, ഞാനൊന്നുമല്ല എന്നുള്ള ബോധ്യത്തോടുകൂടി അവൻ്റെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിൻ്റെ യാചനകൾ കേൾക്കും. ഇന്ന് നീ പ്രാർത്ഥിക്കുന്നത് ദൈവം സാധിച്ചു തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.